Hi guys, gully bro YouTube channel എല്ലാവർക്കും സ്വാഗതം. Biggboss malayalam season 6 ഏവരും കാത്തിരിക്കുന്ന എപ്പിസോഡാണ് ഇന്നത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ലാലേട്ടൻ വരുന്നതും പിന്നെ ഒന്ന് നമ്മുടെ എവിക്ഷൻ പ്രക്രിയ നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ തവണ ഒരു ഡബിൾ എവിക്ഷനാണുള്ളത്. അതിന് യാതൊരു സംശയവും വേണ്ട, അത് നിങ്ങൾ എഴുതി വെച്ചോ. ഇത്തവണ ശനിയും ഞായറാഴ്ചയുമായിട്ട് രണ്ട് മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിൻ്റെ പടി ഇറങ്ങി പോകുമെന്നുള്ളതിന് 100% ഗ്യാരണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഇതുവരയ്ക്കും ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. ചില സോഷ്യൽ മീഡിയകളിൽ കൂടെ പറയുന്നുണ്ട് അൻസിബ പോയി, അപ്സര പോയി എന്നൊക്കെ. അപ്പം ഇതുവരയ്ക്കും അതിനെക്കുറിച്ച് നമുക്ക് റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞിട്ടില്ല. അതാണ് വേറൊരു സത്യം. പുറത്തു പോകാൻ ചാൻസ് കൽപ്പിക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ശ്രീതുവും അപ്സരയും. അതിൻ്റെ കൂടെ ഋഷിയുമുണ്ട്. കാരണം ഇവരെല്ലാവരും ചെറിയ ചെറിയ ഒരു വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് അൺഒഫീഷ്യൽ പോളുകളിലും ഒഫീഷ്യൽ പോളുകളിലെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം ഷൂട്ട് കഴിയുമ്പോൾ കിട്ടിയ വിവരം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അല്ലാതെ ചില സോഷ്യൽ മീഡിയയിൽ വരുന്ന പോലെ ഇന്ന ആൾ പുറത്തായി ഇന്ന ആൾ പുറത്തായി എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമല്ല. ആരാണ് പുറത്തായെന്നുള്ള വ്യക്തമായ വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ചാൻസ് കൂടുതൽ അപ്സരയും ഋഷിയും പുറത്തു പോകാനാണ് ചാൻസ് കൂടുതൽ. കാരണം രണ്ട് പെണ്ണുങ്ങൾ പുറത്തു പോകുന്ന എനിക്ക് തോന്നുന്നില്ല അങ്ങനെ നടക്കുമെന്ന്. സാധാരണ അങ്ങനെ നടക്കുന്ന വളരെ വിരളമായിട്ടാണ്. എന്തായാലും ഇത്തവണ പുറത്തു പോകാൻ ചാൻസ് കൽപ്പിക്കുന്നത് ഒരു ലേഡി കണ്ടസ്റ്റൻറ്റും ഒരു മെയിൽ കണ്ടസ്റ്റൻറ്റുമായിരിക്കാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ഋഷിയും അപ്സരയും ആകാനാണ് ചാൻസ് കൂടുതൽ. ഇത് നമ്മുടെ പ്രഡിക്ഷൻ മാത്രമാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനായിട്ട് നമ്മുടെ ചാനൽ സന്ദർശിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.